ഈ ഭൗതികത തോറ്റുപോയി അവിടെ. അപ്പോൾ പിന്നെ ആധ്യാത്മികതയിലേക്ക് സ്വാഭാവികമായിട്ടും ജ്യോതിഷത്തിലേക്ക് ആൾക്കാർ കൺസൾട്ടേഷൻ എടുക്കും. പിതാവിൻ്റേതായിട്ടുള്ള തലമുറയിലോ ഉള്ള കർമ്മലോപത്വങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കർമ്മദോഷങ്ങൾ കൊണ്ട് ഈ പറയുന്ന സന്തതി ദുഃഖവും ദുരിതവും അനുഭവിക്കണം എന്നുള്ള ചില വിഷയങ്ങൾ അവിടെ വരും. സർപ്പപ്രീതിരവശ്യമേവ കരണീ ആരോഗ്യപുത്രാപ്തേ എന്ന് പറയുന്നത്. ഈ സർപ്പപ്രീതി എന്ന് പറയുന്നത് ആരോഗ്യത്തിനും അവശ്യമേവ കരണീ ആരോഗ്യപുത്രാപ്തേ. അപ്പൊ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് ഈ പറയുന്ന ചന്ദ്രനെ കൊണ്ടാണ്. കാരണം ചന്ദ്രന് എപ്പോഴും തിഥിബലമാണ്. ആ തിഥിബലമില്ലാത്ത ചന്ദ്രനാണെങ്കിൽ ഇവിടെ യോഗങ്ങളൊന്നും പ്രവർത്തിക്കത്തില്ല. കാരണം ചന്ദ്രൻ എപ്പോഴും ബലം വേണം. ഈ ചന്ദ്രന് ബലമുണ്ടെങ്കിലേ അത് ഏത് യോഗങ്ങളാണെങ്കിലും പ്രവർത്തി. ഇപ്പം സന്താനയോഗം, ഭവനയോഗം, വിവാഹ, ഇതിനെല്ലാം യോഗങ്ങളെന്ന് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നിസാരമല്ല. കാരണം ഇതൊക്കെ ഉണ്ടാവേണ്ട ഒരു ടൈമിങ്ങിൽ മാത്രമേ ഇതുണ്ടാവത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇതിനത്രയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥിതിയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഈ പറയുന്ന വിഷയത്തിങ്കൽ സന്താനങ്ങൾക്ക് ഉണ്ടാവാണ്ടിരിക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ട് വരുന്നതാണ് സന്താനം ഉണ്ടായി കഴിഞ്ഞിട്ട് കാവ്യ നേരത്തെ ചോദിച്ച സന്താന ദോഷങ്ങൾ. അതായത് സന്താനങ്ങൾ വേറൊരു രീതിയിൽ പോവുക, അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് ഗുണമില്ലാണ്ട് വരിക, അവരുടെ ബുദ്ധി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾക്ക് ലോപത്വം വരിക തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ തന്നെ ജാതകത്തിലും പ്രശ്നത്തിങ്കിലും കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ചോദിക്കും, പ്രശ്നത്തിൽ കൂടുതൽ അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കും. പ്രശ്നത്തിൽ അറിയേണ്ട വിഷയം എന്താണ്? ജാതകത്തിൽ സന്താനം ഉണ്ടാകുമോ എന്ന് നമുക്കറിയാൻ പറ്റൂ. സന്താനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ചിന്തിക്കേണ്ടത് തൽക്കാല പ്രശ്നത്തിങ്കലാണ് ചിന്തിക്കേണ്ടത്. അപ്പം ഈ തൽക്കാല പ്രശ്നം ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ദുരിതത്തിന് എന്താണ് കാരണം, അല്ലെ എന്താണ് ഹേതു, അതെങ്ങനെ മാറ്റാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ പ്രശ്നം വെക്കുന്ന സമയത്ത് ഇപ്പോൾ പുരുഷൻ്റെ പ്രശ്നമാണ് വെക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഉദയലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവം എടുക്കും. സ്ത്രീ പ്രശ്നമാണെങ്കിൽ ആരൂഢത്തിൻ്റെ അഞ്ചാം ഭാവം എടുക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സന്താനം ദുരിതപ്പെടുന്നതെന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് ചിലപ്പം എന്താ പറയുന്ന കർമാധിപൻ ബാധയിൽ നിൽക്കുക, ഗുളിക ഭവനാധിപതിയായിരിക്കുക, അല്ലെങ്കിൽ സാമാന്യ ബാധയിലോ മഹാബാധയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ആ കർമ്മ ലോപത്വം കൊണ്ടാണ് തൻ്റെ തലമുറകളായിട്ട് ആചരിച്ചു വന്നിരിക്കുന്നതോ പിതാവിൻ്റേതായിട്ടുള്ള തലമുറയിലോ ഉള്ള കർമ്മലോപത്വങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കർമ്മദോഷങ്ങൾ കൊണ്ട് ഈ പറയുന്ന സന്തതി ദുഃഖവും ദുരിതവും അനുഭവിക്കണം എന്നുള്ള ചില വിഷയങ്ങൾ അവിടെ വരും. ഇനി അതിന് ഒമ്പതാം ഭാവവുമായിട്ടാണ് ബന്ധമുണ്ടെങ്കിലോ, ഒൻപതാം ഭാവവുമായിട്ടാണ് അതിന് ബന്ധമുള്ളതെങ്കിൽ ഈ പറയുന്ന ബാധയിലോ ഈ പറയുന്ന 6, 8, 12 ഭാവങ്ങളിലോ ഒൻപതാം ഭാവാധിപതിയായിട്ട് ഈ ലഗ്നത്തിനോ ചന്ദ്രലഗ്നത്തിനോ സന്താനകാരകപതിയായിട്ടുള്ള വ്യാഴത്തിനോ ബന്ധമുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ പൂർവസ്ഥാനത്തിങ്കൽ ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ദേവതയുടെ കോപവിഷയങ്ങൾ കൊണ്ടാണെന്ന് നമുക്ക് പറയാം. ഇതൊക്കെ എന്താ പറയുന്നത്, പ്രഡിക്ഷനാണ് കേട്ടോ. അതെങ്ങനെ ശരിയാവുന്നുള്ളത് ആ വ്യക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഇരുന്ന് പറയുന്നു, നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ വ്യക്തി നമ്മളുടെ മുന്നിൽ വന്നിരുന്ന് ചോദിക്കുമ്പോൾ മാത്രമേ ഇവർക്ക് ഇങ്ങനൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം നമുക്ക് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഏഴാം ഭാവവുമായിട്ടാണ് ബന്ധപ്പെട്ട് ഇരിക്കുന്നതെങ്കിൽ ചില വിവാഹ സംബന്ധമായിട്ടുള്ള ചില ശാപതാപ ദുരിതങ്ങൾ, അത് ആറാം ഭാവാധിപനായിട്ടോ എട്ടാം ഭാവാധിപനായിട്ടോ 12-ാം ഭാവാധിപനായിട്ടോ ഒക്കെ ബന്ധമുണ്ടെങ്കിൽ ചില സ്ത്രീശാപതാപ ദുരിതങ്ങൾ കൊണ്ട് വിവാഹ വിഷയത്തിങ്കിലോ മറ്റ് വിഷയത്തിങ്കിലോ ഉള്ള സ്ത്രീശാപ ദുരിതാദി വിഷയങ്ങൾ കൊണ്ട് സന്താന ദുരിതം അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കാം. ഇപ്പോൾ ഒൻപതാം ഭാവം കൊണ്ടൊക്കെയാണെങ്കിൽ പിതാവിൻ്റെ കുടുംബത്തിലുള്ള ദേവസ്ഥാനത്തിൻ്റെ ചില കോപ താപ വിഷയങ്ങളെന്നൊക്കെ നമ്മൾ പറഞ്ഞു വെക്കാം. അതുപോലെ തന്നെ ബ്രാഹ്മണ ശാപം, ചില ബ്രാഹ്മണ്യത്വം പ്രധാന കാരണമായിട്ട് വരുന്ന ചില സന്ദർഭങ്ങളിൽ ബ്രാഹ്മണ കുടുംബത്തിൻ്റെ തലമുറയായിട്ട് ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ബ്രാഹ്മണ ശാപം നിമിത്തവും ഈ പറയുന്ന സന്താന ദുരിതം അല്ലെങ്കിൽ സന്താനമില്ലായ്മയും നമുക്ക് വേണേൽ പ്രശ്നചിന്തയിൽ അവിടെ പറയാം. കാരണം വ്യാഴമാണ് ബ്രാഹ്മണ്യത്വത്തിൻ്റെ കാരകത്വം. ബ്രാഹ്മണനെ ചിന്തിക്കുന്നത് ഈ പറയുന്ന വ്യാഴശുക്രന്മാരെ കൊണ്ടാണ്. അപ്പൊ വ്യാഴത്തെ കൊണ്ട് ഉത്തമ ബ്രാഹ്മണനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ശുക്രനെ കൊണ്ട് അധമ ബ്രാഹ്മണനെയാണ് ചിന്തിക്കുന്നത്. തൻ്റെ ജീവിതചര്യകൾക്ക് നിരക്കാത്തതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആ ബ്രാഹ്മണ്യത്വം അധമത്തിലേക്ക് ചരിക്കുക. അപ്പം ആ ശുക്രനെ കൊണ്ട് അധമ ബ്രാഹ്മണനെയും വ്യാഴത്തെ കൊണ്ട് ശുദ്ധ ബ്രാഹ്മണത്തെയും ചിന്തിക്കും. അപ്പം ഇവിടെ സന്താന കാരകപതിയും കൂടിയിട്ടാണ് ഈ വ്യാഴം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ബ്രാഹ്മണ ശാപവും സന്താന ദുരിതങ്ങൾക്ക് സന്താനമില്ലായ്മയ്ക്ക് ഒരു കാരണമാണ്. അപ്പം ഈ കാരണങ്ങളെയെല്ലാം നമ്മൾ വിധിയാംവണ്ണം കണ്ടറിഞ്ഞ്, ഇപ്പോൾ ഒരു ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ ആണെങ്കിൽ നമ്മൾ വ്യക്തിയെ കാണുന്നില്ല, അവർ പറയുന്നത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഒരു ശരാശരി ഒരു പ്രശ്നം നടക്കേണ്ടത് എപ്പോഴും ഫേസ് ടു ഫേസ് ആണ്. എപ്പോഴും അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം കൂടുതൽ നമുക്ക് പറയാനും അവരുടെ പാസ്റ്റ് നമുക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ട് നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിലാണ് ഇങ്ങനത്തുള്ള ബ്രാഹ്മണ ശാപങ്ങൾ. അതിനകത്ത് പ്രധാനമായിട്ടും വേറൊരു കാര്യം എന്ന് വെച്ചാൽ സർപ്പബാധ അല്ലെങ്കിൽ സർപ്പശാപം. ഇപ്പം ചോദിക്കും സർപ്പം എങ്ങനെ ശപിക്കും എന്നൊക്കെ ചോദിക്കും, ചോദ്യങ്ങൾ വരും. പക്ഷെ അതല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളിലെല്ലാം തന്നെ ചില സർപ്പ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സർപ്പബാധ നിമിത്തം, അത് പ്രശ്നത്തിങ്കിലാണ് കേട്ടോ, ജാതകത്തിലല്ല ഒരിക്കലും. പ്രശ്നത്തിങ്കിൽ സർപ്പബാധ കാരണമായിട്ടും സന്താന ദുരിതങ്ങൾ. ഇപ്പം കാവ്യം മുൻപേ ചോദിച്ച പോലെ തന്നെ ജാതകത്തിൽ ഒരു പ്രശ്നവും ഇല്ല, സന്താന തടസ്സങ്ങളോ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള യോഗങ്ങളോ ഒന്നുമില്ല, മെഡിക്കലി ഉണ്ടാവുന്നില്ല.
മെഡിക്കലിയും ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇങ്ങനത്തുള്ള വഴികൾ, അത് ഭൗതിക ശാസ്ത്രം തോൽക്കുന്നിടത്താണ് ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ പ്രസക്തി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കന്നെ ഈ ഭൗതികത തോറ്റുപോയി അവിടെ. അപ്പം പിന്നെ ആധ്യാത്മികതയിലേക്ക് സ്വാഭാവികമായിട്ടും ജ്യോതിഷത്തിലേക്ക് ആൾക്കാർ കൺസൾട്ടേഷൻ എടുക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ സർപ്പശാപം ഒരു പ്രധാന കാരണമായിട്ട് തീർച്ചയായിട്ടും.
ഭൂരിഭാഗം പേരിലും
കാരണം ഈ സർപ്പപ്രീതിരവശ്യമേവ കരണീ ആരോഗ്യപുത്രാപ്തേ എന്ന് പറയുന്നത്, ഈ സർപ്പപ്രീതി എന്ന് പറയുന്നത് ആരോഗ്യത്തിനും അവശ്യമേവ കരണീ ആരോഗ്യപുത്രാപ്തേ, പുത്രന്മാരുണ്ടാകുന്നതിനും എന്താണ് ഈ പറയുന്ന സർപ്പം ഒരു വലിയൊരു കാരണമാണ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിൻ്റെ കുണ്ടലിനി ശക്തി തന്നെയാണ് സർപ്പരൂപം. അതിന് സർപ്പരൂപമാണ് ആ കുണ്ടലിനി ശക്തിക്ക്, അല്ലേ? അപ്പം ഇതെല്ലാം നമ്മുടെ ആരോഗ്യ ഫിസിക്കൽ ആൻഡ് എന്താ പറയുന്ന മെൻ്റൽ കപ്പാസിറ്റി ആയിട്ട് ബന്ധപ്പെടുത്തി കിടക്കുന്നതാണ്. സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും ഉണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിലാണ് ഈ കുണ്ടലിനി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ നിസിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് പ്രകടമാകുന്നത്, അത് പുറത്തേക്കല്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സർപ്പ ശാപം അല്ലെങ്കിൽ സർപ്പപ്രീതി കൊണ്ട് നമുക്ക് ആരോഗ്യമുണ്ടാകുന്നു, പുത്രാപ്തയെ പുത്രന്മാരുണ്ടാകുന്നു. മണ്ണാറശാലയിലൊക്കെ പ്രശസ്തമാണ് സന്താന ദുരിതത്തിനും സന്താനങ്ങൾ ഉണ്ടാവാനും ഉരുളി കമഴ്ത്തുക എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ടാ? മറ്റുള്ള ദേവതകളൊക്കെ ഇല്ലേ, സന്താനകാരകപതി വിഷ്ണുവാണെന്ന് പറയുന്നു, അപ്പോൾ പിന്നെ സർപ്പത്തിൻ്റെ ആവശ്യം എന്താണ്? പക്ഷെ ഇവിടെ ഈ പറയുന്ന കുണ്ടലിനി സൂക്ഷ്മമായിരിക്കുന്ന തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിനെല്ലാം തന്നെ പ്രാധാന്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ജാതകത്തിലെ കൂടാതെ ഇങ്ങനെ എന്തെങ്കിലും വിവാഹ വിഷയത്തിങ്കലോ ഈ സന്താന പ്രശ്നത്തിങ്കലോ ഇങ്ങനെ നമുക്ക് ജാതകത്തിലില്ല, പക്ഷേ നമുക്കത് അനുഭവ യോഗത്തിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ തൽക്കാല പ്രശ്നമെടുത്തിട്ട് ദുരിതശാന്തി വരുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പം സന്താന ഗോപാല മന്ത്രാർച്ചന, അതുപോലെ തന്നെ എന്താണ് പരിഹാരങ്ങൾ ഒരുപാടുണ്ട്. പുരുഷ സൂക്താർച്ചന, സ്ത്രീ സൂക്താർച്ചന. ഇപ്പം സ്ത്രീ സൂക്ത ഐശ്വര്യം ഉണ്ടാവാനാണെന്നുള്ള ഒരു വെപ്പുണ്ട്. പക്ഷേ ഈ ശ്രീ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ്. അപ്പോൾ അവിടെയും പ്രാധാന്യമുണ്ട്. പുരുഷ സൂക്തവും സ്ത്രീ സൂക്തവും ഒരുമിച്ച് ജപിക്കണം. അതായത് രണ്ടും ഒരേ സമയത്ത് ജപിക്കണം എന്നല്ല, പുരുഷ സൂക്തത്തിന് ശേഷം സ്ത്രീ സൂക്തം ജപിക്കണം. അതുപോലെ തന്നെ കദളിവാഴയുടെ ഇലയെടുത്തിട്ട് അതിനകത്ത് വെണ്ണ പരത്തി അതിനകത്ത് പുരുഷ സൂക്തം നിസിച്ച് അതിൽ പുരുഷ സൂക്തം കൊണ്ട് അർച്ചന ഇത്ര തവണ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുടെ എന്താ പറയുന്നത് യോഗബലം പോലെ ഇരിക്കും, കർമ്മ ഗുണം പോലെ ഇരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ തൊട്ടിൽ വഴിപാട് നേരുക. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാത്തവരാണെങ്കിൽ ഭാഗവതത്തിനകത്ത് ശ്രീകൃഷ്ണാവതാരം വായിക്കുക. വിവാഹം നടക്കാത്തവർക്കാണെങ്കിൽ രുക്മിണി സ്വയംവരം വായിക്കുക. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാത്തവർക്ക് സന്താന ഗോപാല മന്ത്രാർച്ചന, കൃഷ്ണനാട്ടം, ഗുരുവായൂരെ പ്രധാന വഴിപാടാണ് കൃഷ്ണനാട്ടം വഴിപാട് നടത്തുക. ഇങ്ങനെ ഒരുപാട് വഴിപാടുകളുമൊക്കെ കിടപ്പുണ്ട്. അപ്പം ആധ്യാത്മിക തലത്തിലും കൂടെ നമ്മൾ നോക്കണം. ജാതകം കണ്ടിട്ട് മാത്രം നമുക്കൊന്നിനെ അത് പറയാനായിട്ട് പറ്റില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാം, സന്താന ദുരിതത്തിനൊക്കെ കാര്യമുണ്ട്, അല്ലെ കാരണമുണ്ട്, അപ്പം നിങ്ങൾ അതും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം, അത് ഒത്തിരി വെച്ച് നീട്ടരുത്, പെട്ടെന്ന് തന്നെ അത് ഒരു വിഷയത്തിങ്കിലേക്ക് കൊടുക്കണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോഴത്തേക്ക് ഈ വിഷയങ്ങൾ തൽക്കാല പ്രശ്നത്തിങ്കിലാണ് നമ്മൾ പരിഹാരം കാണുന്നത്.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.